നമസ്കാരം. വ്യാജ വാർത്തകൾക്കെല്ലാം എണ്ണി എണ്ണി മുഖ്യമന്ത്രി മറുപടി കൊടുത്തിട്ടുണ്ട്. ഒരു മെമ്മറാണ്ടം ഉയർത്തിക്കാട്ടി ദുരിതാശ്വാസ നിധിയിൽ മുഴുവൻ തട്ടിപ്പാണ്, ചെയ്യാത്തതിനെല്ലാം പണം ചെലവഴിച്ചു എന്ന രീതിയിൽ നടത്തിയ പ്രവർത്തനങ്ങളെ എണ്ണി എണ്ണി മുൻ ഉദാഹരണങ്ങളടക്കം മുഖ്യമന്ത്രി പറഞ്ഞു വെച്ച മറുപടി ഓരോ മാധ്യമ പ്രവർത്തകന്റെയും കരണക്കുറ്റിക്ക് ഓരോന്ന് കൊടുക്കുന്നതാണ്. കഴിഞ്ഞ കുറെ കാലമായി സർക്കാർ വിരുദ്ധത, ഇടതു വിരുദ്ധത കൊണ്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പലതരം വ്യാജ വാർത്തകൾ, അതിന് എത്രയെത്ര ഉദാഹരണങ്ങൾ. കെവിൻ വധക്കേസ് ദുരഭിമാന കൊലയായിട്ട് പോലും ഡിവൈഎഫ്ഐയുടെ പേര് വലിച്ചിഴച്ച് വാർത്ത വളച്ചൊടിച്ച് തെരഞ്ഞെടുപ്പിൽ ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കൂലിയെഴുത്ത് നടത്തിയ സംഭവം. ഓമനക്കുട്ടന്റെ ദുരിതാശ്വാസ ക്യാമ്പിലെ എഴുപത് രൂപ വണ്ടി വാടകയ്ക്ക് വേണ്ടി പിരിവെടുത്തതിന് C P M branch secretary ദുരിതാശ്വാസ ക്യാമ്പിൽ മുഴുവൻ പിരിവെടുത്തു എന്ന രീതിയിൽ ഒരാളെ അകാരണമായി മാധ്യമ വിചാരണയ്ക്ക് ഇരയാക്കിയ സംഭവം. അദ്ദേഹത്തിന്റെ വിദേശയാത്രയിൽ പോലും ഒപ്പം ഇരിക്കാൻ എൺപത്തിരണ്ട് ലക്ഷം എന്ന മനോരമയുടെ വ്യാജ വാർത്ത ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചനാ സിദ്ധാന്തത്തെക്കുറിച്ച് വളരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ്. കുറച്ച് നേരത്തെ വേണമെന്നുള്ള അഭിപ്രായമുണ്ടായിരുന്നു. കാര്യം ചില കാര്യങ്ങളിൽ വൈകുന്തോറും ആ പ്രചരണം കണ്ടില്ലേ, നമ്മൾ ഉന്നയിച്ച ആരോപണങ്ങളിൽ സി എം മിണ്ടുന്നില്ല. അതിന്റെ അർത്ഥം എന്താണ്? എല്ലാം സമ്മതിച്ചിരിക്കുകയാണ്. അതാണ് ഇവരുടെ ഒരു പൊതുപ്രചരണം. ആ പൊതുപ്രചരണത്തിനാണ് മുഖ്യമന്ത്രി ഇന്നിപ്പോ മുഖമടച്ചുള്ള മറുപടി കൊടുത്തിരിക്കുന്നത്. കുറച്ചുകൂടി പരുക്കനാകേണ്ടിയിരിക്കുന്നു. pinarayi vijayan മുഖ്യമന്ത്രിയായതിനു ശേഷം പല കാര്യങ്ങളിലും ധാർഷ്ട്യം ധാർഷ്ട്യം എന്നുള്ള എഴുതിപ്പിടിപ്പിക്കലുകളും ശൈലി മാറ്റണം ശൈലി മാറ്റണം എന്നുള്ള നിലവിളിയും ആ ഒരു രീതി മാറ്റേണ്ടതില്ലെന്നേ. അതായത് താൻ എന്താണോ ഇന്നലകളിൽ അത് തന്നെയാണ് പ്രകടിപ്പിക്കേണ്ടത്. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, കാര്യം നല്ലത് ചെയ്താലും കുറ്റമേ പറയത്തുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും അവരിൽ നിന്ന് നല്ലത് പ്രതീക്ഷിക്കേണ്ടതേയില്ല. അതിന് ന്യായീകരണം കണ്ടെത്തേ ഉള്ളൂ. ഈ പറഞ്ഞതിനെ എല്ലാം വളച്ചൊടിക്കാനേ പരിശ്രമിക്കുകയുള്ളൂ. പുതിയ കഥകൾ ഉണ്ടാക്കും, പുതിയ നരേഷൻ ഉണ്ടാക്കും. മാധ്യമ പ്രതിപക്ഷ ആ സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ ആ ഗൂഢാലോചന സംഘം ഇന്നിരുന്നിട്ട് ഇതിനെ ചുറ്റിപ്പറ്റി പുതിയ കഥകൾ മെനഞ്ഞിട്ട് പറഞ്ഞത് പച്ചക്കള്ളമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞാൽ വലിയ വെണ്ടയ്ക്ക നിരത്തി വരും. മുഖ്യമന്ത്രി പറഞ്ഞാൽ വാർത്തയല്ലാത്ത അവസ്ഥയുണ്ടാകും. കണ്ടിട്ടില്ലേ, ചെറിയ കോളം വാർത്ത പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഒരിക്കലും വാർത്തയാകാറുമില്ല. ആ രീതിയാണ് ഇന്നിപ്പോ വിമർശിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി തുടക്കമിട്ട ഒരു കാര്യത്തിൽ ഒരു കാര്യം കൂടി കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മാധ്യമ ഉദ്യോഗസ്ഥ ലോബി അത് ഉണ്ട്. അത് എത്ര നിഷേധിച്ചാലും നമ്മുടെ സമൂഹത്തിനകത്ത് നിലനിൽക്കുന്ന ആ ലോബിയിങ്ങിനെ കൂച്ചുവിലങ്ങിടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അഞ്ചു വർഷം കൂടുമ്പോൾ സർക്കാരുകൾ മാറും. പക്ഷെ ഈ ലോബിയിങ്ങിനെതിരെ വാർത്ത കൊടുക്കേണ്ടത് ആരാണ്? ഉദ്യോഗസ്ഥരും മാധ്യമങ്ങളും തമ്മിലുള്ള ഒരു വലിയ മാഫിയ സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവർ പല രാഷ്ട്രീയക്കാരിൽ നിന്നും കൊട്ടേഷൻ എടുത്തുകൊണ്ട്, പല രാഷ്ട്രീയക്കാരെയും ഫേവർ ചെയ്തുകൊണ്ട് സംഘപരിവാർ മനസ്സുള്ള ഒരു വലിയ വിഭാഗക്കാർ ഈ നാട്ടിൽ വ്യാജ വാർത്തകളുടെ അപ്പോസ്തലന്മാരായി വിഹരിക്കുന്നുണ്ട്. അതുകൂടി മുഖ്യമന്ത്രി തിരിച്ചറിയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ കാര്യം മനസ്സിലാക്കി വേണം പല കാര്യങ്ങളെയും നേരിടേണ്ടത്. ഇപ്പോ ചില കാര്യങ്ങളൊക്കെ നയത്തിൽ പറഞ്ഞു പോകുമ്പോൾ നയത്തിൽ പറഞ്ഞതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്നേ. അതായത് നമ്മൾ ഇവർ നന്നാകുമെന്ന് കരുതുന്നിടത്താണ് എട്ടിന്റെ പണി അടിയിൽ കൂടി അവർ വെച്ചിരുത്താൻ പോകുന്നത്. നമ്മൾ പറയുന്നതിനെല്ലാം വളച്ചൊടിക്കത്തേ ഉള്ളൂ, പറഞ്ഞ കാര്യത്തിന്റെ അർത്ഥത്തെ വഴിതിരിച്ചു വിടത്തേ ഉള്ളൂ. അപ്പോ നന്നാവുമെന്ന പ്രതീക്ഷയിൽ ഇതുങ്ങളോട് സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. എന്തേ ഉള്ളൂ, ഈ ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കളയെന്നാണ്. അതില് ചൊല്ലിക്കൊടുത്ത് കഴിയുന്ന സമയം കഴിഞ്ഞു, ഇനി തല്ലിക്കൊട് തള്ളിക്കളയെന്നാണ്. അത് പരിപൂർണമായി തള്ളിക്കളയേണ്ട സമയം പോലും കഴിഞ്ഞു. ഇവരിൽ നിന്ന് ഈ നാടിനോ ഈ സ്റ്റേറ്റിനോ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിക്കുന്നോടിച്ച് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കോ ഒരു അംഗീകാരം ഉണ്ടാക്കാനും പോകുന്നില്ല. ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ തീവ്രമാകുന്നതിനപ്പുറം ആ ഗൂഢാലോചന സംഘത്തിന് ഈ സർക്കാരിനെ അട്ടിമറിക്കുക എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവർക്ക് മുഴുവൻ ഈ സർക്കാരല്ല വേണ്ടത്, ഇവിടെ കോൺഗ്രസ്സുകാരെ കൊണ്ടുവരണം, സംഘപരിവാർ സ്വാധീനമുള്ളവരെ കൊണ്ടുവരണം, അവർക്ക് ഈ സമൂഹത്തിൽ അഴിഞ്ഞാടണം, അഴിമതി നടത്തണം, ഈ പൊതുപ്പണമെല്ലാം വെട്ടിക്കൊണ്ടു പോകണം. അതിന് പറ്റാതെ പുറത്തേക്ക് നിൽക്കുന്നവരെ മാധ്യമങ്ങളിലൂടെ തിരിച്ചു വരവിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുമ്പോൾ, കള്ളക്കഥ മെനയുമ്പോൾ, ഇന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വെച്ചതുപോലെ നിയമ നടപടി ആലോചിക്കുകയല്ല, നിയമ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. കാര്യം പ്രോസിക്യൂട്ട് ചെയ്യേണ്ട കാര്യത്തിൽ പ്രോസിക്യൂട്ട് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അങ്ങനെ ചെയ്യുമ്പോഴേ ഈ മാതൃകാപരമായിട്ടുള്ള ചില ഇടപെടലുകൾ ചിലർക്ക് വരും കാലങ്ങളിൽ ഉള്ളിൽ ഭീതി ഉണ്ടാക്കും. ആ ഒരു കാര്യത്തിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ മുഖ്യമന്ത്രി വെറുതെ വാക്കാൽ പറഞ്ഞാൽ പോരാ, നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. വയനാടുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ, പ്രത്യേകിച്ച് ദുരന്ത നിവാരണ നിയമപ്രകാരം കേസെടുക്കേണ്ടതുണ്ട്, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തേണ്ടതുണ്ട്. ആ വ്യാജ പ്രചരണം എവിടെ നിന്ന് എങ്ങനെ പുറത്തേക്ക് വന്നു എന്നതിനെ സംബന്ധിച്ച് ശക്തമായിട്ടുള്ള അന്വേഷണം വേണമെന്നാണ് പറയാനുള്ളത്. മാധ്യമങ്ങളെ തലോടിയിട്ട് യാതൊരു കാര്യവുമില്ല, തള്ളിക്കളഞ്ഞേ മതിയാകുള്ളൂ. അവർ സഞ്ചരിക്കുന്നത് ശരിയായ പാതയിലല്ല. ഈ സംവിധാനങ്ങളെ മുഴുവൻ ജനങ്ങളുടെ മുന്നിൽ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഇതിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളെ ശക്തമായിട്ട് തന്നെ നേരിടേണ്ട സന്ദർഭമാണെന്ന് മാത്രമേ മുഖ്യമന്ത്രിയോട് പറയാനുള്ളൂ.